വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി എന്നിവർ ചേർന്നാണ് ഉദ്ഘാടന കർമ്മങ്ങൾ നിർവഹിച്ചത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ ഒരു ദിവസം തന്നെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നടന്നത്. ഇടുക്കി ജില്ലയിൽ തന്നെ യു പി വിഭാഗത്തിൽ ഏറ്റവും മികച്ച സ്കൂളിനുള്ള അവാർഡ് കരസ്ഥമാക്കിയ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ കുട്ടികളിലെ കഴിവ് പുറത്തു കൊണ്ടുവരുന്നതിന് ആവശ്യമായ ഇടപെടൽ നടത്തുന്ന അധ്യാപകരുടെ കൂട്ടായ്മയാണ് ഇതിന് കാരണം. ഇതുകൊണ്ട് തന്നെ സ്കൂളിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ജനപ്രതിനിധികളുടെയും ഇടപെടൽ വലിയ തോതിലുണ്ട്. അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന സ്കൂൾ കെട്ടിടം എസ് എസ് കെ അനുവദിച്ച ഏഴ് ലക്ഷം രൂപ ഉപയോഗിച്ച് മൂന്ന് ക്ലാസ് മുറികൾ പുതുക്കിപ്പണിത് കുട്ടികൾക്ക് തുറന്നു നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി, എസ് എസ് കെ ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ കെ എൻ ബിനുമോൻ എന്നിവർ ചേർന്നാണ് തുറന്നു നൽകിയത്. ഇതോടൊപ്പം പി ഡബ്ല്യു ഡി ഫണ്ട് ഉപയോഗിച്ച് പീരുമേട് വിദ്യാഭ്യാസ ഉപജില്ലയിലെ എസ് എസ് കെയുടെ സഹായത്തോടെ സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്ന ഓട്ടിസം സെന്ററിന്റെ റാമ്പ് റെയിൽ, ടോയ്ലറ്റ് എന്നിവയുടെ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ഹെഡ്മാസ്റ്റർ എസ് ടി രാജ് സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ യോഗം ഉദ്ഘാടനം ചെയ്തു.
ബാൻഡിന്റെ ബാൻഡ് സെറ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. എല്ലാം കൊണ്ടും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ്. നമ്മുടെ വണ്ടിപ്പെരിയാർ യു പി എസ് സ്കൂളിനെ സംബന്ധിച്ച് നമുക്കറിയാം, ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല മികച്ച വിദ്യാഭ്യാസവും മറ്റ് എല്ലാ കാര്യങ്ങളും, വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ മറ്റ് സ്പോർട്സിനായാലും ആക്ടിവിറ്റീസിനായാലും എല്ലാം തന്നെ വളരെ മുന്നിൽ നിൽക്കുന്ന കുട്ടികളാണ് നമ്മുടെ വണ്ടിപ്പെരിയാർ യു പി സ്കൂളിലെ കുട്ടികൾ.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ അഞ്ചു വർഷക്കാലമായിട്ട് അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു ഭരണസമിതി അംഗമായിട്ട് ഞാൻ വന്നപ്പോ തൊട്ട് ഈ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിന് വേണ്ടിയിട്ട് അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ഇവിടെ ചെലവാക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
യോഗത്തിൽ വെച്ച് വസാഡിന്റെ നേതൃത്വത്തിൽ വാങ്ങി നൽകിയ അൻപതിനായിരം രൂപ മുതൽ മുടക്കുള്ള വാട്ടർ പ്യൂരിഫയർ, അൻപതിനായിരം രൂപ മുതൽ മുടക്കുള്ള ബാൻഡ് സെറ്റ് എന്നിവ വസാഡ് കോർഡിനേറ്റർ റവറന്റ് ഫാദർ ജോസ്, എക്സിക്യൂട്ടീവ് അംഗം ജോസ് എന്നിവർ ചേർന്ന് സ്കൂളിന് കൈമാറുകയും ചെയ്തു. S S K Peermade block coordinator B P C Aneesh Thankappan, school P T A vice president Robert, staff secretary D Selvam, senior assistant Selvakani എന്നിവർ യോഗത്തിൽ സംസാരിക്കുകയും ചെയ്തു. പരിപാടിയിൽ നിരവധിയായ കുട്ടികളും മാതാപിതാക്കളുമാണ് പങ്കാളികളായത്. News bureau, Vandiperiyar.